രാവിലെ തന്നെ പണി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ദേണ്ടേ ഇതാണ്. എൻ്റെ കെട്ടിയവനും അമ്മായിപ്പനും കൂടിയിട്ട് എനിക്കിഷ്ടമാണെന്ന് കരുതിയിട്ട് കേട്ടോ, ഇഷ്ടമാണെന്ന് കരുതുന്നതല്ല, എനിക്കിഷ്ടമാണ്, മേടിച്ചുകൊണ്ട് വന്നതാണ് ഈ മീൻമുട്ട. പലഞ്ഞീൻ എന്ന് പറയും. ഉയ്യോ, ഇതൊരു ഭീകരൻ പലഞ്ഞീൻ കേട്ടോ. ഇനി ഇവനെ നല്ല ജോറാക്കി പീര വെച്ചിട്ടെടുക്കണം. ഇവിടെ ഞാനും എൻ്റെ നാത്തൂൻ സെല്ലിനും മാത്രമേ മീൻമുട്ട കഴിക്കത്തുള്ളൂ കേട്ടോ. എന്നായാലും ചട്ടി വെക്കുക, ചൂടാവുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി ഉലുവ, ഒത്തിരി ഇട്ടാൽ കഴിക്കും. ഉലുവ നല്ല പൊട്ടി വരുമ്പോഴത്തേക്ക് അടുത്ത കൂട്ടുകാരൻ കടുകിനെ അങ്ങോട്ട് ഇടുക. പിന്നെ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി ഉം, അതും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മുടെ സ്വന്തം പച്ചമുളകും. വീട്ടിലുണ്ടായതാണെങ്കിൽ ഒട്ടും പഞ്ഞമില്ലാതെ കുറേ കറിവേപ്പില അങ്ങ് വിതറണം. ഉം. പിന്നെ കുഞ്ഞുള്ളി, കുഞ്ഞുള്ളി എത്ര ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കണം. പിന്നെ ചേർക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഉപ്പ് ചേർത്ത് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വരണ്ട് വരും. അപ്പോഴത്തേക്കും ആ, കുരുമുളക് പൊടി ചേർക്കണം. പിന്നെ തുള്ളി മഞ്ഞൾപ്പൊടി ചേർക്കണം. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി. ഞാനിവിടെ ഇച്ചിരി മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പച്ചമുളകൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി കാശ്മീരി ചില്ലി പൗഡർ ചേർത്താലും നല്ല കളറൊക്കെ ആവും കേട്ടോ. പിന്നെ ഉം, ഇച്ചിരി മല്ലിപ്പൊടി. എന്നിട്ട് ഇവരെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു കപ്പ് തേങ്ങാപ്പീരയും കൂടെ ചേർത്ത് അവനെയും കൂടെ ഇളക്കി ഇവരോട് കൂടെ ചേർക്കണം. എന്നിട്ട് നമ്മുടെ ഭീകരൻ പലഞ്ഞീനെ അങ്ങോട്ട് കിടത്തി അവൻ്റെ മേത്തോട്ട് ഈ അരപ്പൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുക. ഏ ഞാൻ ഒത്തിരി നാൾ കൂടിയിട്ട് കേട്ടോ ഈ സംഭവം ഉണ്ടാക്കുന്നത്. ആദ്യം വിചാരിച്ചു ഇതിൻ്റെ പാട നീക്കിയിട്ട് വെക്കാമെന്ന്, കുറേയൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ ഞാൻ ഓർത്തു വെന്ത് വരുമ്പോഴത്തേക്കും ഇതിനെ ഉടച്ചെടുക്കാം, ഏ പൊടി പൊടിച്ചെടുക്കാമെന്ന് വിചാരിക്കുകയാണേ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്തൊരു സംഗതി എന്നാന്ന് വെച്ചാൽ രണ്ട് കുടംപുളിയും കൂടെ ചേർത്തായിരുന്നു. മീൻ പീരയ്ക്കകത്തൊക്കെ ആഡ് ചെയ്യുന്ന പോലെ. ഇത് കൂടുതൽ പുളി ഇറങ്ങുന്നതിന് മുന്നേ എടുത്ത് മാറ്റുകയാണേ. ടാങ് ടാങ്, നമ്മുടെ മീൻമുട്ട തോരൻ ഇവിടെ റെഡിയാണ്. പലഞ്ഞീൻ ഉം, നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നതല്ല കേട്ടോ, ആരുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഉം, ജീവനാണ് ഈ സംഭവം. ഇതിപ്പം നമ്മുടെ കോഴിമുട്ടയുടെ കൂടെ ആണെങ്കിലും ഇട്ടിട്ട് ചിക്കി പൊരിച്ചെടുക്കുകയാണെങ്കിൽ ഓ എന്നാ ഒരു ടേസ്റ്റാ. അതും ചോറും ഇച്ചിരി തൈരും ഒക്കെ കൂടെ കൂട്ടിയിട്ട് മീൻമുട്ട ഇഷ്ടമുള്ളവരെല്ലാം ഉണ്ടാക്കി നോക്കുക കേട്ടോ.